റമദാനുമായി ബന്ധപ്പെട്ട് റമദാന് മുന്നോടിയായിട്ട് നമ്മൾ അടിപൊളി ഒരു പ്രോഡക്റ്റാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് ഹോൾസെയിൽ മാത്രമാണ് ലഭ്യം. ഹോൾസെയിൽ മീൻസ് 3 കിലോയുടെ പാക്കറ്റാണ്. ഹോൾസെയിൽ വിലയ്ക്ക് നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിനേക്കാളും റേറ്റ് കുറച്ച് നമ്മുടെ കസ്റ്റമറിന് നമ്മൾ കൊടുക്കുകയാണ്. രണ്ട് ഐറ്റം ഈന്തപ്പഴമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈത്തപ്പഴം നമ്മൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് റേറ്റ് കേട്ടാൽ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോകുന്ന വിലക്കുറവിലാണ് Kamala Surayya Abaya World കൊടുക്കാൻ പോകുന്നത്. രണ്ട് പ്രോഡക്റ്റാണ് നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത്. ഒന്ന് സഫാവി എന്ന് പറയുന്ന ഒരു സൗദി മെയ്ഡ് ഈത്തപ്പഴമാണ്. അതേപോലെ രണ്ടാമത്തത് അജുവയാണ് കേട്ടോ. അജുവ ഇതിൻ്റെ വില കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടാൻ പോണത്. നിങ്ങളെല്ലാം ഇത് വാങ്ങുന്നതിന് മുമ്പ് നമ്മുടെ പരിസര പ്രദേശത്തൊക്കെയുള്ള കംപ്ലീറ്റ് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കയറി ഇതിൻ്റെ വില അന്വേഷിക്കണം കേട്ടോ. എന്നിട്ട് ഇതുമായിട്ട് കമ്പയർ ചെയ്യണം. ഇതാണ് ഇപ്പം നമ്മൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് സഫാവി എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. 3 കിലോ പാക്കറ്റാണ് വരുന്നത്. 3+ ആണ്, ചിലതിൽ 3.5 കിലോ ആണ്. ഈ ഒരു ബോക്സിലാണ് റേറ്റ് ഇടുന്നത്. മിനിമം ഏറ്റവും കുറവ് 3 കിലോ ആണ്. ഇതിൽ 3 കിലോ, 3.5 കിലോ, 4 കിലോ ഒക്കെ വരും ഒരു പാക്കറ്റ് ഫുള്ളാകുമ്പോൾ. മിനിമം 3 കിലോ ആണ്. ഈ 3 കിലോയുടെ ഒരു പാക്കറ്റിനാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. ഒരു കിലോയ്ക്കല്ല, ഈ ഒരു പാക്കറ്റിനാണ് വില. ഇത് ഒരു കിലോയ്ക്ക് 330 രൂപ മൊത്തം. ഇത് 3 കിലോ ആണ്, 990 രൂപ. വില കേട്ടപ്പോഴത്തേക്ക് ഉമ്മ ഓടി. ഓക്കെ, പാവം. അപ്പോഴേ ഇതുണ്ടോ സഫാവി, ഒറിജിനൽ സഫാവിയാണ്. ഇതിൻ്റെ പാക്കറ്റ് ഇത് പൊട്ടിച്ചിട്ടില്ല, സീൽഡ് പാക്കറ്റാണ്. ഇത് 3 കിലോ പാക്കറ്റാണ് വരുന്നത് കേട്ടോ. ഒരു കിലോയ്ക്ക് 330 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു പാക്കറ്റായിട്ടേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അവിടെ ലൂസില്ല, കാരണം നമ്മൾ ഓൾറെഡി അറിയാമല്ലോ ടെക്സ്റ്റൈൽസാണ്. ടെക്സ്റ്റൈൽസിൽ ലൂസ് വിൽക്കാൻ പറ്റില്ല, ഇതിനകത്ത് കടയിൽ കുറേ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. ഈ ഒരു ബോക്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 990 രൂപയ്ക്കാണ് സഫാവി കിട്ടുന്നത് കേട്ടോ. ഇനി അടുത്ത ഇതിൻ്റെ തന്നെ അജു ഉണ്ട്. ഇത് വളരെ കുറച്ച് പീസുള്ളൂ കേട്ടോ, പെട്ടെന്ന് തീരും. ഒരു കണ്ടെയ്നറാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അതിൽ നമ്മളൊരു 100 100 ബോക്സ് വീതമാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. ബാക്കി നമ്മൾ സ്റ്റോറിൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഹോൾസെയിലുകാർക്കൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇതുണ്ടോ, ഇത് അജുവയാണ്. അജുവ പാക്കറ്റിൽ കൂടെ കാണാൻ പറ്റുമെന്നറിയാം, ശ്രദ്ധിച്ച് കാണിച്ചു കൊടുത്തേ. ഇത് അജുവയാണ് കേട്ടോ. അജുവയുടെ വില വരുന്നത് 600 രൂപയാണ് ഒരു കിലോയ്ക്ക്. ഒരു കിലോയ്ക്ക് 600 രൂപയാണ്. 1800 രൂപ വരും ഒരു ബോക്സിന്. 3+ കിലോ ആണ് ഒരു പാക്കറ്റ് വരുന്നത്. അജുവയെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ടല്ലോ. അടിപൊളി ഐറ്റംസാണ്, നല്ല സ്വീറ്റ്സാണ്, നല്ല നല്ല മധുരമുള്ള നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ കഴിച്ചു നോക്കിയതാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പിൾ പീസ് നമ്മൾ തരുന്നതായിരിക്കും. ഓരോന്നിൻ്റെ ഓരോ പീസ് സാമ്പിൾ നമ്മൾ തരും. അന്ന് കഴിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. തുച്ഛമായ റേറ്റാണ്, പെട്ടെന്ന് വന്നോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തരാം. അതുവരേക്ക് സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.